ഇന്ത്യ മുന്നണി അങ്ങനെ അധികാര കസേരയിലേക്കൊന്നും പോവേണ്ടതില്ല, പ്രധാനമന്ത്രി പദവി അലങ്കരിക്കേണ്ടതില്ല, ഇവിടെ പ്രതിപക്ഷത്ത് അങ്ങനെ ഇരുന്നാൽ മതി എന്നാണ് രാഹുൽ പറയുന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാച്ചിൽ കണ്ടിട്ടുണ്ടായിരുന്നു NDAയുടെ വകയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയുടെ വകയും. രണ്ടുപേരും സർക്കാർ രൂപീകരിക്കുവാനുള്ള എല്ലാ ചട്ടങ്ങളും വട്ടം കൂട്ടുന്നതിനിടയ്ക്കാണ് രാഹുൽ പറയുന്നത് തൽക്കാലം നമുക്കൊന്ന് അടങ്ങിയിരിക്കാം, ഈ പ്രതിപക്ഷത്ത് തന്നെ ഇരുന്നാൽ മതി, ചിലത് നോക്കിക്കാണാനുണ്ട് എന്നാണ് രാഹുൽ പറയുന്നത്. അല്ലാതെ നിങ്ങൾ അധികാര കസേരയിലേക്ക് പെട്ടെന്ന് തന്നെ കയറി ഇരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം വട്ടം കൂട്ടുമ്പോൾ അതൊന്നും ശരിയായിക്കൊള്ളണമെന്നില്ല. അതിന് കാരണവും പറയുന്നുണ്ട്. TDP ആവശ്യത്തിലധികമുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ചോദിച്ചു എന്ന് വരും. അതായത് അവർക്ക് അവർ പറയുന്നത് മുഴുവൻ കേൾക്കുകയും അവർ പറയുന്നത് മുഴുവൻ അംഗീകരിക്കേണ്ടി വരികയും ചെയ്യുമ്പോൾ അത് തർക്കത്തിനിടയാക്കുമെന്നും ഇത്രയും കാലം ഈ ഇന്ത്യ മുന്നണിയെ ഒരുമിച്ച് കൊണ്ടുപോയി മതേതര രാജ്യത്തിന് വേണ്ടിയിട്ടും ജനാധിപത്യത്തിന് വേണ്ടിയിട്ടും ഭരണഘടനാ സംരക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഇത്രയും കാലം ചെയ്തു കൂട്ടിയതൊക്കെ വെറുതെയായി മാറുമെന്നുള്ളത് കൊണ്ടാണ് പറയുന്നത് നമ്മളിപ്പോൾ തൽക്കാലം അധികാര കസേരയിലേക്ക് പോകേണ്ട എന്ന്. പക്ഷേ അതേസമയം ആം ആദ്മി പാർട്ടിയും തൃണമൂലും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗമൊക്കെ പറയുന്നത് നമ്മളിങ്ങനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും ആരെയെങ്കിലും ഒക്കെ ചാക്കിട്ട് പിടിച്ചിട്ട് അധികാര കസേരയിലേക്ക് കയറണമെന്നാണ്. അതിന് തൃണമൂൽ കോൺഗ്രസിന് മമതാ ബാനർജി അഖിലേഷ് യാദവിനെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ വിളിച്ചിട്ടുണ്ട്. അതായത് അഖിലേഷ് യാദവിന്റെ പിതാവ് മുലായം സിംഗ് യാദവുമായിട്ട് JDUവിലെ നിതീഷ് കുമാറിനും TDPയിലെ ചന്ദ്രബാബു നായിഡുവിനും വളരെ ഊഷ്മളമായ ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ആ ബന്ധത്തെ ഒന്നും കൂടെ പൊടി തട്ടി എടുത്തിട്ട് ഈ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാക്കിയിട്ട് നമുക്ക് അധികാരത്തിലേറാമെന്നാണ്. എന്നാൽ രാഹുൽ പറയുന്നത് ഇപ്പോഴുള്ള തലക്കനം വെച്ച് 16 സീറ്റൊക്കെ ആയിട്ട് TDP അടക്കം ഇപ്പോഴുള്ള തലക്കനം വെച്ചിട്ട് അവരെന്തും ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്, അത് മുഴുവൻ നമുക്ക് അംഗീകരിച്ചു കൊടുത്താൽ അത് ശരിയാവില്ല, പിന്നീട് അത് വിള്ളലുകൾക്കും തർക്കങ്ങൾക്കും കാരണമാകും. അതുകൊണ്ട് ഒരു അവസരം കിട്ടുമ്പോൾ നമുക്ക് അവിടെ അത് പ്രയോഗിക്കാം. ആ അവസരം എന്ന് പറയുന്നത് NDA എന്ന് തന്നെയാണ്. അതായത് ഒരു പക്ഷത്ത് നിതീഷ് കുമാറും ഒരു പക്ഷത്ത് TDPയും അതിന് നടുക്കായിട്ട് നിൽക്കുന്ന BJPയും ഉണ്ട്. ഇത് മൂന്ന് ധ്രുവങ്ങളിൽ കിടക്കുന്നവരാണ്. അങ്ങനെ വരുമ്പോൾ ഭാവിയിൽ വിള്ളലുകൾ വരും. ഇപ്പോൾ തന്നെ പറഞ്ഞു മുസ്ലിം സംവരണം ഞങ്ങൾ തീർച്ചയായിട്ടും നടപ്പിലാക്കുമെന്ന് TDP പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇനിയും ഭാവിയിൽ ഓരോരോ വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോൾ ഈ TDPയും ഈ JDയും ഈ BJPയും തമ്മിൽ തല്ലിപ്പിരിയുകയും അവിടെ നിന്ന് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരെ ഇന്ത്യ മുന്നണിയോടൊപ്പം കൂട്ടാം. അതേ തല്ലിപ്പിരിഞ്ഞ് തർക്കമുണ്ടാക്കി വിള്ളലുകൾ വരുത്തി വരുന്നവർ അധികം ആവശ്യങ്ങൾ ഉന്നയിക്കാതെ വരുമ്പോൾ സമാധാനപരമായ രൂപത്തിൽ നമുക്ക് സർക്കാർ രൂപീകരിക്കാം, അതുവരെ ഒന്ന് കാത്തിരിക്കണമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.